ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മളെ കൂരിയാട് കേട്ടോ. അപ്പോൾ കൂരിയാട് ബോർ പൈലിംഗ് ഒക്കെ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ഈ ബോർ പൈലിംഗ് ആരംഭിച്ച് കഴിഞ്ഞാൽ പിന്നീട് ലൈനർ ഇടണം. ലൈനർ ഇട്ടാൽ അതിൻ്റെ ഉള്ളിലാണ് പൈൽ കേജ് വെക്കുക. അപ്പോൾ ലൈനറിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പൈൽ ലൈനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈലിംഗ് കഴിഞ്ഞിട്ട് ഹോൾ ഇടുമല്ലോ, ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഈ ലൈനർ ഇറക്കും കേട്ടോ. ലൈനർ ഇറക്കിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പൈൽ കേജ് ഇറക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പീസുകളാണ്. ആ പീസുകൾ പിന്നീട് ഇങ്ങനെ അങ്ങോട്ട് ജോയിൻ്റ് ആവുകയാണ്. കണ്ടോ നിങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ട് വെൽഡ് ചെയ്യാണ്. വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് പത്ത് മീറ്ററാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പൈൽ ലൈനർ പത്ത് മീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇതാണ് പൈൽ ലൈനറിന് ഉപയോഗിക്കുന്ന ഷീറ്റ് കേട്ടോ. ഈ ഷീറ്റാണിത്. ഇനി അടുത്തതിന് അവർ ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ട് അത് ടൈറ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഈ പൈൽ ലൈനർ ഇനി അവിടെ വെക്കുക കേട്ടോ. പൈൽ ലൈനറിൻ്റെ ഷീറ്റ് ഇതാണ് ഷീറ്റ്. ഈ ഷീറ്റ് ഇനി നേരെ ഈ മെഷീൻ കണ്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് എടുക്കുകയാണ്. ഷീറ്റ് വെച്ചു, ഇതാ വെക്കുന്നു. അപ്പോൾ അത് ആ സംഭവം ബെൻഡായിട്ട് വരുന്നുണ്ട്. ഇത് ലൈനർ ബെൻഡ് ചെയ്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൗണ്ട് ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെൽഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനുള്ളിൽ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇതിങ്ങനെ ഓരോന്നായിട്ട് മാറ്റിയിട്ടാണ് പിന്നീട് നേരെ ഫുള്ളായിട്ട് ഒരുമിച്ചിരുന്ന് വെൽഡ് ചെയ്യും. അപ്പോൾ ഇത് വെൽഡിങ് കഴിഞ്ഞു കേട്ടോ. ഒന്നുകൂടി റോൾ ചെയ്യുകയാണ് അവർ. ഇപ്പം അതിൻ്റെ ഉൾഭാഗത്ത് മാത്രമാണ് വെൽഡ് ചെയ്തിരിക്കുന്നത്. ഇനി പുറം ഭാഗത്തോടും വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അത് പുറത്തേക്ക് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക് വെച്ച് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെൽഡ് ചെയ്തു. അപ്പോൾ ഒരു ഏകദേശം ലാസ്റ്റ് ഇതിലാട്ടോ. കാരണം ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് മാറ്റി ഇനി അത് നേരെ അതിൻ്റെ മുകൾ ഭാഗത്ത് എടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല കനുണ്ട് ഇത്. ഇവിടെ നീക്കി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാൻ നിൽക്കുകയാണ്. കഴിഞ്ഞു. അപ്പോൾ ഒരു പൈലിൻ്റെ ലൈനർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനി ഇതാണ് പൈൽ കേജ്. ഈ പൈൽ കേജ് ഉണ്ടല്ലോ, ഈ പൈൽ ലൈനറിൻ്റെ ഉള്ളിൽ ഇറക്കൂട്ടോ. അങ്ങനെയാണ് പിന്നീട് അതിൻ്റെ മുകളിൽ പൈൽ ക്യാപ്പ് വരും, പിന്നെ പീറ് പീർ ക്യാപ്പ്. അങ്ങനെയാണ് ഒരു തൂണുണ്ടാക്കുക. അപ്പോൾ ഈ പൈൽ കേജ് ഉണ്ടല്ലോ, ഈ പൈൽ കേജിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ കണ്ടോ ഒരു കമ്പി ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റി വന്നിരിക്കുന്നത്. ഏ അപ്പോൾ ഈ ചുറ്റി വന്ന കമ്പി എങ്ങനെയാണെന്ന് ഇതാണ് സംഭവം, അതിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റണത്. പക്ഷേ ഇത് ചുറ്റി ആയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ടല്ലേ വരുന്നത്, അത് സാധാ രീതിയിൽ തന്നെ നമ്മൾ ഈ കമ്പി തന്നെ കേട്ടോ. ഏ ഇതാണ് കമ്പി, ഇത്രയും ലെങ്ത്തുള്ള കമ്പിയാണ്. പക്ഷേ ഇത് സാധാരണ കമ്പി കുറച്ചും ഫ്ലെക്സിബിലിറ്റി ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണത് നമുക്കിനി കാണാം, എങ്ങനെയാണ് ഇങ്ങനെ റൗണ്ടായി ചുറ്റി വരുന്നത് എന്ന് കാണാം. പന്ത്രണ്ട് മീറ്ററാണ് ഈ കമ്പിൻ്റെ നീളം കേട്ടോ. ഈ കമ്പി ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് അവർ ഇതിൻ്റെ മുകൾ ഭാഗത്ത്. ഇതാണ് സംഭവം. ശരിക്കും ഇത് മാൻ പവർ കേട്ടോ, മെഷീനല്ല, മാൻ പവറാണ് സംഭവം. നോക്കി അവിടെ ലോക്ക് ചെയ്തിട്ടു ലോക്ക് ചെയ്തിട്ടു ഇനി ഇതാ അവർ ചുറ്റുന്നു കണ്ടോ, ഇത്രയും ആളുകൾ ഇതിനോട് ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ദൂരത്തേക്ക് കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് യഥാർത്ഥത്തിൽ മാൻ പവർ, മെഷീനല്ല, മെഷീനല്ല, മാൻ പവർ. ഇതിങ്ങനെ ചുറ്റാണ് കണ്ടോ, ചുറ്റി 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 ഫുള്ള് അങ്ങനെ റിങ്ങായി കേട്ടോ. അപ്പോൾ അതാണ് മനസ്സിലായത്, ചില കാര്യങ്ങൾക്കൊക്കെ മാൻ പവർ തന്നെ വേണമെന്നുള്ളത്, മെഷീൻ മാത്രം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ചുറ്റിട്ടോ, ഫുള്ള് ചുറ്റി. ഇനി അത് എടുത്തിട്ട് നേരെ അവിടെ കൊണ്ടുപോകും. എന്നിട്ടാണ് പൈൽ കേജിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബോർ പൈലിംഗ് സംബന്ധമായ മൂന്ന് കാര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഒന്ന് പൈൽ കേസ് ഉണ്ടാക്കണത്, പിന്നെ പൈൽ കേജ്, പൈൽ കേജിൻ്റെ മുകൾ ഭാഗത്ത് ചുറ്റുന്ന കമ്പി എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഇതൊക്കെ പണ്ട് നമ്മൾ കുറേ കാണിച്ചാണ്, ഒരു പൈൽ കേജ് എങ്ങനെയാണ്, പൈൽ ക്യാപ്പ് എങ്ങനെയാണെന്ന് വരുന്നതൊക്കെ. എന്നാലും ഇപ്പോൾ രണ്ടാമത് കൂരിയാട് ഭാഗത്ത് ഇതുപോലെ പണി ആരംഭിച്ചപ്പോൾ രണ്ടാമതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചില പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, ഫോളോവേഴ്സ് ഒന്നും. അപ്പോൾ അവർക്കും കൂടി എന്ത് എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൂരിയാട് ഇപ്പം പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കുന്നത്. പുതിയ വീഡിയോ വരുന്നവർ നിങ്ങളോട് എല്ലാവരോടും ബായ്.